സമൂഹമാധ്യമം കൈയടക്കിയിരിക്കുന്നത് എമ്പുരാന്റെ ടീസർ വിശേഷങ്ങളാണ്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതിനിടെ വമ്പൻ സർപ്രൈസ് കൂടി പുറത്തുവന്നു. എമ്പുരാന്റെ തീം സോങ് എഴുതിയിരിക്കുന്നത് പൃഥ്വിരാജ് തന്നെയാണെന്നും പാടിയിരിക്കുന്നതാകട്ടെ ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയും. ആദ്യമായിട്ടാണ് പൃഥ്വിരാജിന്റെ പാട്ടിൽ വരികൾ എഴുതുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ദീപക് ദേവാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. prarthana ഇതിനു മുമ്പും സിനിമകളിൽ പാടിയിട്ടുണ്ട്. മഞ്ജു വാര്യർ നായികയായെത്തിയ Mohanlal എന്ന സിനിമയിലെ ലാലാ ലാലേട്ട, അന്ന ബെന്നി നായികയായ ഹെലനിലെ താരാപഥമാകെ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങൾ പാടിയതും പ്രാർത്ഥനയാണ്. തെലുങ്കിലും ഹിന്ദിയിലും പ്രാർത്ഥനയുടെ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. എമ്പുരാനിലെ തീം സോങ്ങിന്റെ എന്തായാലും ഞെട്ടിക്കുമെന്നാണ് കമന്റുകൾ. ലൂസിഫറിന്റെ പ്രീക്വലായി ഇറങ്ങുന്ന ചിത്രത്തിന് ടീസർ പ്രത്യേക പരിപാടി മമ്മൂട്ടിയാണ് പുറത്തിറക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്തത്. മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാർച്ച് 27-ന് തിയേറ്ററിലെത്തും. എബ്രഹാം ഖുറേഷിയായിട്ടുള്ള Mohanlal ഇന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആകാംക്ഷയോടെ ആരാധകർ കാത്തിരിക്കുകയാണ്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019-ൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം 2023 ഒക്ടോബറിലാണ് ആരംഭിച്ചത്. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചതെന്നാണ് വിവരം. UK, US എന്നിവിടങ്ങളിൽ റഷ്യ ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിൽ മഞ്ജു വാര്യരും സുരാജ് വെഞ്ഞാറമൂട്, indrajith, ഫാസിൽ, സാനിയ അയ്യപ്പൻ, പൃഥ്വിരാജ്, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങിയ വൻപൻ താരനിരയാണ് അണിനിരക്കുന്നത്.